ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം ആമുഖം. ബാറൂക്ക് ജെറമിയായുടെ ഗുമസ്തനായിരുന്നുവെന്നുള്ളതിന് പക്ഷഭേദമില്ല. പുസ്തകത്തിലെ തന്നെ സൂചനകളനുസരിച്ച് ബാറൂക്ക് ബാബിലോണിൽ വച്ച് എഴുതി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തതാണ് ഈ ഗ്രന്ഥം. എന്നാൽ പല കരങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇതൊരു സമാഹാരമാണെന്നും ഇന്ന് പ്രബലമായ അഭിപ്രായമുണ്ട്. ദീർഘമായ ഒരു ആമുഖത്തിന് ശേഷം തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ടും പാപമോചനം യാചിച്ചുകൊണ്ടും വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ടുമുള്ള ഒരു പ്രാർത്ഥനയാണ് ആദ്യ ഭാഗം. ജ്ഞാനത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ളൊരു ഗീതമാണ് അടുത്ത ഭാഗം. പ്രവാസത്തിലാണ്ടുപോയ മക്കളെ ചൊല്ലി വിലപിക്കുന്ന ജെറുസലേമിന് ആശ്വാസം പകരുന്ന വചനങ്ങളാണ് തുടർന്ന് നാം കാണുന്നത്. പ്രവാസം അവസാനിക്കാറായി. അവളുടെ മക്കൾ താമസിയാതെ തിരിച്ചു വരും. അനുബന്ധമെന്നോണം നിൽക്കുന്ന അവസാന അധ്യായം വിഗ്രഹങ്ങളെ പുച്ഛിച്ചുകൊണ്ടും വിഗ്രഹാരാധകർക്കെതിരെ താക്കീത് ചെയ്തുകൊണ്ടും ജെറമിയ എഴുതിയ ഒരു കത്താണ്. പ്രവാസികളുടെ മതാത്മക ജീവിതത്തിലേക്ക് വെളിച്ചം വീശുകയും പ്രവാസമെങ്ങനെ ജീവിത നവീകരണത്തിനുപകരിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഗ്രന്ഥം.